Good morning guys. ഇന്ന് രാവിലെ തന്നെ ഉറക്കം എൻ്റെ വന്നിട്ട് കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ചിരിക്കാന്ന് വിചാരിച്ചപ്പോൾ അമ്മ ഒരു സംഭവം കാണിച്ചു തന്നു. അത് കാണിച്ചു തന്നപ്പോഴോ ഇവിടെ ഇരിക്കാനേ തോന്നുന്നില്ല. വേഗം പോയി പല്ലേച്ച് കുളിച്ചിട്ട് വരാൻ തോന്നാ. അങ്ങനെ സംഭവം തന്നെ ഞാൻ കാണിച്ചു തരാം. ബാ. കണ്ട കാലത്ത് തന്നെ അമ്മ എന്തോ ഒരു പലഹാരം പരീക്ഷിച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സാധനം കണ്ടിട്ടാണ് ഞാൻ എണീക്കുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ട് എനിക്ക് നമുക്ക് അധികം നേരം ഇരിക്കാനൊന്നും പറ്റില്ല. അപ്പൊ നമുക്ക് വേഗം പോയിട്ട് പല്ലേച്ച് കുളിച്ച് വന്നിട്ട് ഈ സാധനം കഴിച്ചോക്കാട്ടോ.
അതുണ്ടല്ലോ ദേ മുട്ടച്ചൂട്ടില്.
ഏത്? ആ അതെ, ഇത് ഇതുണ്ട്, ഇത് ഇത് ഇത്. അപ്പൊ ഇന്ന് രാവിലത്തെ കേസ് ഓക്കെ ഗൈസ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുള്ള, നമുക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാധനം എടുത്ത് കഴിക്കാം കേട്ടോ. അപ്പൊ ഇതാണ് ആദ്യത്തെ സാധനം എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ മിക്ക ആൾക്കാരും കഴിച്ചിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. എല്ലായിടത്തും കിട്ടുന്ന സാധനം തന്നെ. എല്ലായിടത്തും എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമാരുണ്ടാക്കുന്ന സാധനം. കടകളിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടാ. ഉണ്ടോ ഈ സാധനത്തിന് നിങ്ങളുടെ നാട്ടിലെന്താ പേര് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പറയട്ടാ. ദോശയുടെ ഉള്ളിൽ നാളികേരവും പഞ്ചസാരയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ള ഒരു സംഭവം. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നുള്ളത് പറയും. ഇവിടെ ഇങ്ങനെ മുട്ടച്ചൂട്ടിൽ നോക്കിയാൽ പറയാം. അങ്ങനെയാണ് ഇതിൻ്റെ പേര്. ഇവിടെ തൃശ്ശൂർ, തൃശ്ശൂർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ ഭാഗത്തൊക്കെ കേട്ടാ. നിങ്ങളുടെ അവിടെ എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ചെയ്തോളൂ. സൂപ്പർ ടേസ്റ്റാ. അപ്പോൾ ഇത് നിന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അമ്മ പരീക്ഷിച്ചിട്ടുള്ള അടുത്ത സാധനം നമുക്ക് എടുക്കാം കേട്ടോ. അമ്മ പരീക്ഷിച്ചിട്ടുള്ള വേറെ സാധനമാണ്. ഇതെന്തൊക്കെ വെച്ച് പരീക്ഷണം എനിക്കറിയില്ല. അത് അമ്മ തന്നെ വേണം അറിയണമെന്നുണ്ടെങ്കിൽ കഴിച്ചു നോക്കാം. ഇതെന്ത് ടേസ്റ്റാ? എരിവുണ്ട് നന്നായിട്ട്, ടേസ്റ്റ് കിട്ടുന്നില്ല. ഒരെണ്ണം കഴിച്ചു നോക്കാം. ഇതുകൂടി കഴിച്ചു നോക്കാം. നിങ്ങളൊന്ന് ഞാൻ മധുരമുള്ള കഴിച്ച കാരണം നമ്മൾ ടേസ്റ്റ് കറക്റ്റ് കിട്ടാത്ത. അതിൻ്റെ പേര് അമ്മ വൈകുന്നേരം വന്നിട്ട് ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞിട്ടാ. അതെന്താ സംഭവം ഒന്നും എനിക്കറിയില്ല. കുറച്ച് എരിവൊക്കെ ഉണ്ട്, ഉള്ളിൽ സബോള സംഭവമൊക്കെ ഉണ്ട്. മറ്റേ പക്കോട പോലത്തെ എന്തോ സംഭവം തോന്നുന്നു. എരിവ് കൂടുതൽ നിൽക്കുന്നുണ്ട്. എനിക്ക് എരിവ് കൂടുതലുള്ള അത്ര വലിയ താല്പര്യമില്ല. നമുക്ക് ഇന്ന് വേറെ കുറേ പരിപാടികളുണ്ട്, അങ്ങോട്ട് പോവാം. കുറച്ച് വീഡിയോ ഉണ്ട്, വേറെ ഷൂട്ടൊക്കെ ഉണ്ട്. നമുക്ക് അതിനൊക്കെ പോയിട്ട് കാണാം. വേറെ ആളുകൂടെ നമ്മുടെ ഒപ്പം വരുന്നുണ്ട്. വേറെ രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ
ക്ലീൻ ആക്കേണ്ട ഭാഗങ്ങളില്ലേ, ഫസ്റ്റത്തെ ഭാഗം. ഹായ്, നോക്കാം.
ഗൈസ്, ഞാനിപ്പോൾ നിങ്ങളുടെ സ്വന്തം പ്രിയങ്കരനായ അമൽദാസിൻ്റെ വീട്ടിൽ, മൊട്ട ശിവയാ പേര് മാറ്റിയ ആളുടെ വീട്ടിലാണ്.
മൊട്ട ശിവ.
എന്നാ
അത് റെക്കോർഡായതല്ലേ? ഇതറിഞ്ഞ ഞാൻ ഇത്തിരി കൂടി രസത്തിലൊന്നില്ലേ?
ഞാൻ ഞാൻ പുള്ളിയുടെ എൻട്രി എടുക്കാൻ വേണ്ടി നിന്നാ, പക്ഷെ പുള്ളി പെട്ടെന്ന് തുറന്നകത്ത് കയറി വന്നു. ഞാനിപ്പോ നിൽക്കുന്നേ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കടയിലാണ്. നിങ്ങൾക്ക് അമ്പത് രൂപയ്ക്ക് ഷവർമ കഴിക്കണം. അങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ട് വന്നു കണ്ടോ, അമ്പത് രൂപയ്ക്ക് ഷവർമ കൊടുക്കണ വേറെ സ്പോട്ടൊന്നും ഞാൻ വേറെ ഒരിടത്തിലും കണ്ടില്ല കേട്ടാ. എന്തുകൊണ്ടാണ് അമ്പത് രൂപയ്ക്ക് ഷവർമ കൊടുക്കുന്നത്?
അഫോർഡബിൾ ആയിട്ടാണ് ഇവിടുത്തെ എല്ലാ ഫുഡും പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതെ, കൂടുതലും ചെറിയ സ്കൂളുകളൊക്കെ എടുത്തുകൊണ്ട് പിള്ളേരുകളാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്പത് രൂപ ഷവർമ പറയുമ്പോൾ അവർക്ക് അഫോർഡബിൾ ആയിരിക്കും. ഇവിടുത്തെ ഷവർമ മാത്രമല്ല, ബാക്കി ഒരു എല്ലാ സംഭവങ്ങളും നല്ല അഫോർഡബിൾ ആയ റേറ്റിനാണ് കൊടുക്കുന്നത്. ഞാൻ ഇന്ന് രാവിലെ നേരത്തെ വന്നത്, അതുകൊണ്ട് തന്നെ ഫുഡുകളൊന്നും റെഡി ആയില്ല. എന്തായാലും ഇതിന്റെ ഇവിടുത്തെ ഷോപ്പിന്റെ ഷോർട്ട് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റാഗ്രാമിലും ഉണ്ടായിരിക്കും, കണ്ടോളൂ കേട്ടോ. ഇതാണ് ആ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇവിടുത്തെ വേറൊരു പ്രത്യേകത ഉണ്ട്, എല്ലാത്തിൻ്റെയും ഹാഫ് ഓർഡർ അവൈലബിൾ ആണ്. കാരണം കൂടുതലും പിള്ളേരുകൾ വരണ കാരണം അവർക്ക് അഫോർഡബിൾ ആയിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഐറ്റംസിൻ്റെയും ഹാഫ് വരെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഹോം ഡെലിവറി ഉണ്ട് കേട്ടോ. നാനൂറ് പേരെ മുകളിൽ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്തിച്ചേരും ചെയ്യും. ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കറക്റ്റ് മൂർക്കിലാണ്, പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ഓപ്പോസിറ്റ്. അപ്പോൾ കിലോമീറ്റർ പരിധി ഉണ്ടോ? ഇല്ല അല്ലേ? എവിടേക്കാണെങ്കിലും എത്തിച്ചേരും. നാനൂറ് രൂപ മുകളിലാണെങ്കിൽ കേട്ടോ. ഒരാളെ കാണിച്ചു തരാം കേട്ടോ, ഒരാളെ കാണിച്ചു തരാം, ഒരാളെ കാണിച്ചു തരാം. ഏയ് കണ്ടാ, ജിമ്മിന് പോണ ആൾക്കാരെടുത്ത് ഹോട്ടൽ ഫുഡ് കഴിക്കരുന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ട് പാർസലും സാധനങ്ങളൊക്കെ അങ്ങിപ്പോ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ.
വീട്ടിക്കാ വീട്ടിക്കാ. ഹലോ,
ഞാൻ കൈയോടെ പൊക്കിയതാട്ടാ അങ്ങനെ.
എന്താണോ?
ഇതാണ് ഞങ്ങളുടെ ജിം ട്രെയിനർ.
അതെ, തടിയാ. ഹലോ.